നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ വിവിധ സേവനങ്ങളുടെ ഫീസ് വർദ്ധിപ്പിച്ച നടപടി താൽക്കാലികമായി മരവിപ്പിച്ചു. വിവിധ സംഘടനകൾ പ്രതിഷേധമുയർത്തിയതിനെ തുടർന്നാണ് നടപടി. കാഷ്വാലിറ്റി ടിക്കറ്റ് വർധനവ് അടക്കമുള്ള നിരക്കാണ് എച്ച് എം സി തീരുമാനപ്രകാരം തൽക്കാലം മരവിപ്പിച്ചത്.
തിരൂർ ജില്ലാ ആശുപത്രിയിലെ വിവിധ സേവനങ്ങളുടെ ഫീസ് വർദ്ധിപ്പിച്ച നടപടി താൽക്കാലികമായി മരവിപ്പിച്ചു. വിവിധ സംഘടനകൾ പ്രതിഷേധമുയർത്തിയതിനെ തുടർന്നാണ് നടപടി. കാഷ്വാലിറ്റി ടിക്കറ്റ് വർധനവ് അടക്കമുള്ള നിരക്കാണ് എച്ച് എം സി തീരുമാനപ്രകാരം തൽക്കാലം മരവിപ്പിച്ചത്. മേജർ ശസ്ത്രക്രിയകൾ, മൈനർ ശസ്ത്രക്രിയകൾ, തിമിര ശസ്ത്രക്രിയ തുടങ്ങിയ ആശുപത്രിയിലെ മിക്ക സേവനങ്ങളുടെയും ഫീസ് നേരത്തെ വർദ്ധിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ഒന്നു മുതലാണ് നിരക്ക് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇതിനെതിരെ ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയും മനുഷ്യാവകാശ സംഘടനയായ എൻ എഫ് പി ആറും രംഗത്തു വന്നിരുന്നു. ഇതോടെയാണ് തീരുമാനം ഉടൻ നടപ്പാക്കുന്നതിൽ നിന്ന് അധികൃതർ പിൻവാങ്ങിയത്. പരാതി നൽകിയ സംഘടനകളുമായി അടുത്ത ദിവസം അധികൃതർ ചർച്ച നടത്തും. തുടർന്നായിരിക്കും നിരക്ക് വർധനവ് കാര്യത്തിൽ തീരുമാനമുണ്ടാവുക. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.